അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് രാവിലെ യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യമായി കണ്ടത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനിൻ്റെ ഉമ്മ, ഉമ്മു എന്ന് വിളിക്കപ്പെടുന്ന ഉമ്മ മരണപ്പെട്ട വാർത്തയാണ് നാം കണ്ടത്. ഇതുവരെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു. മരണം എന്നുള്ളത് ഒരാൾക്കും നിശ്ചയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഒമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ ഒമാ തദ്രി നഫ്സുൻ ബി I അർലിൻ തമൂത്ത്. ഒമാ തദ്രി നഫ്സുൻ, ഒരാൾക്കും പറയാൻ കഴിയില്ല, മാദാ തക്സിബു ഗദാ, നാളെ എന്താണ് ചെയ്യുക, നാളെ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. വമാ തദ്രി നഫ്സുൻ ബി I അർലിൻ തമൂത്ത്, എവിടെയാണ് മരിക്കുക, എങ്ങനെയാണ് മരിക്കുക, എപ്പോഴാണ് മരിക്കുക എന്നുള്ളത് ഒരാൾക്ക് പോലും പറയാൻ കഴിയാത്ത ഒരു കാര്യമാണ്. മരണം നമ്മെ എപ്പോഴും പിടികൂടും. അള്ളാഹു നമുക്കെല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല സമയത്ത് നല്ല സ്ഥലത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലി മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പാണ്ടിക്കാട് കുഞ്ഞാൻ പോസ്റ്റ് ചെയ്ത പോസ്റ്റിന്റെ കമന്റ് വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വിഷമം തോന്നി. എത്രയോ പെട്ടെന്നാണ് നമ്മുടെ മുന്നിൽ നിന്ന് ആ ഉമ്മ മരണപ്പെട്ടത്. അള്ളാഹു അമ്മാക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മെയും അവൻ്റെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. മഹാനായ അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ തോളിൽ കൈവച്ച് പറഞ്ഞു, മോനെ, ദുന്യാവിൽ നീ ഒരു വിദേശിയെ പോലെയോ ഒരു യാത്രക്കാരനെ പോലെയാവുക. ഒരു വിദേശിയെ സംബന്ധിച്ചിടത്തോളം അവൻ നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ വിദേശത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ യാത്രക്കാരൻ അവൻ്റെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ അവൻ യാത്ര പോകുന്നത്. ഇതുപോലെയായിരിക്കണം ദുന്യാവ് എന്നുള്ളത് ഒരു യാത്രാവേളയിൽ ഒരു വിശ്രമിക്കുന്ന ഇടം മാത്രമാണ്. ഇവിടെ ശാശ്വതമല്ല. ഒരാളും ഇവിടെ മരിക്കാതിരിക്കില്ല. ഒരു കാലത്ത് ഒരു സമയത്ത് അവൻ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെന്നും ജീവിക്കുന്ന ആ പരലോകത്തേക്ക് യാത്രയാകും. സ്വർഗത്തിലുള്ളവർ കാലാകാലം സ്വർഗത്തിലും കാഫിരീങ്ങളായ വിശ്വാസികളായ മരിച്ചവര് കാലാകാലം നരകത്തിലുമായിരിക്കും. അള്ളാഹു നമ്മെ സ്വർഗീയ അവകാശി ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
നാം എപ്പോഴും മരിക്കുമെന്ന ബോധം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നാം നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിക്കാം. തിന്മകളിൽ നിന്ന് വെടിഞ്ഞു നിൽക്കാനും ധാരാളം സുകൃതങ്ങൾ ചെയ്യാനും നമുക്ക് സാധിക്കുക. അതല്ല, മരിക്കുമെന്ന ചിന്തയില്ലാതെ നാം എപ്പോഴും ഇവിടെ ജീവിക്കുമെന്ന അവസ്ഥയിൽ ജീവിച്ചാൽ നാം എന്തും ചെയ്തു കൂട്ടാൻ നമുക്കതൊരു പ്രേരണയാകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മരണത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറായി നിൽക്കണം. എന്താ അതിൻ്റെ അർത്ഥം? എപ്പോഴും തൗബ ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ജനങ്ങളുമായി കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തു വീട്ടി എപ്പോഴും മരണം പിടികൂടുമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ജീവിച്ചാൽ തീർച്ചയായും നാം രക്ഷപ്പെടും. അത്തരം സ്വാലിഹീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.